Hi, I am Jaya Reji Mathai, psychiatric nurse പ്രാക്ടീഷണറായിട്ട് ടെക്സസിൽ ജോലി ചെയ്യുന്നു. എൻ്റെ കഴിഞ്ഞ എപ്പിസോഡിലെ വീഡിയോ, അതായത് സൈക്കാട്രിക് നേഴ്സ് പ്രാക്ടീഷണർ ഞാൻ എങ്ങനെയായി എന്നതിനെ പറ്റിയുള്ള വീഡിയോ കണ്ട എല്ലാവർക്കും, കമൻറ്റ് ചെയ്ത എല്ലാവർക്കും, ഷെയർ ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും ആവശ്യപ്രകാരം എന്നോട് പലരും ചോദിച്ചു, ഒരു രജിസ്റ്റേർഡ് നേഴ്സ് എങ്ങനെ നേഴ്സ് പ്രാക്ടീഷണറാകും? അതെ, ഞാൻ അത് തന്നെയാണ് നിങ്ങൾക്കായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത്. ഒരു രജിസ്റ്റേർഡ് നേഴ്സ് ആയിരുന്ന സിജിമോൾ എങ്ങനെ നേഴ്സ് പ്രാക്ടീഷണറായി, അതുപോലെ തന്നെ ഒരു ഫാമിലി നേഴ്സ് പ്രാക്ടീഷണറായിട്ട് പഠിച്ച സിജിമോൾ എങ്ങനെ ഒരു ഗ്യാസ്ട്രോ എൻട്രോളജിയിൽ നേഴ്സ് പ്രാക്ടീഷണറായി, അതേപ്പറ്റിയാണ് ഞാൻ ഈ ആഴ്ച നിങ്ങളോട് സംസാരിക്കുന്നത്. അതോടൊപ്പം തന്നെ സിജിമോൾ നമ്മളോട്, അഥവാ മലയാളികളുടെ ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ് വയറെരിച്ചിൽ. അപ്പം സിജിമോള് നമ്മളോട് ആ വയറെരിച്ചിൽ എങ്ങനെയാണ് ഉണ്ടാകുന്നത്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ, അതായത് നമ്മുടെ ഡയറ്റ് കൊണ്ട് അതെങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും, ഇതേപ്പറ്റിയും വിശദമായിട്ട് പറയുന്നതാണ്. പക്ഷേ ഇതിൽ പറയുന്ന, ഞങ്ങൾ ഇത് ചെയ്യുന്നത് എല്ലാവർക്കും ഒരു എഡ്യൂക്കേഷണൽ അവയർനെസ്സിന് വേണ്ടിയാണ്. അതിനു വേണ്ടിയാണ് ഞാൻ ഇത് നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് അഡ്വാൻസ് നേഴ്സ് പ്രാക്ടീഷണറിൻ്റെ കരിയറിനെ പറ്റിയാണ്. അങ്ങനെ കരിയർ എങ്ങനെ അഡ്വാൻസ് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ അഡ്വാൻസ് നേഴ്സ് പ്രാക്ടീഷണറിൽ ഏതെല്ലാം ഫീൽഡിൽ ഒരു അഡ്വാൻസ് നേഴ്സ് പ്രാക്ടീഷണർക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്ന് എന്നോട് കൂടെയുള്ളത് സിജിമോള് ഗ്യാസ്ട്രോ എൻട്രോളജിയിൽ അഡ്വാൻസ് നേഴ്സ് പ്രാക്ടീഷണറാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഈ സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം ഒരു എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടിയാണ്. ഇതൊരിക്കലും ഒരു ട്രീറ്റ്മെൻറ്റ് പർപ്പസിനായിട്ട് ഉപയോഗിക്കരുത്. കൂടെയുള്ള സിജിമോളാണെങ്കിൽ ഫാമിലി നേഴ്സ് പ്രാക്ടീഷണറാണ്.
അതെ.
അപ്പം നമുക്ക് സിജിമോളോട് ചോദിക്കാം, ഈ എങ്ങനെയാണ്, അതായത് നേഴ്സിംഗ് നാട്ടിൽ പഠിച്ചു അല്ല?
അതെ.
നേഴ്സിംഗ് എവിടെയാ നാട്ടിലെന്ന് പറഞ്ഞാൽ?
ഞാൻ പഠിച്ചത് ചണ്ഡീഗറിലാണ്. PGIMER Chandigarh. അവിടെയാണ് ഞാൻ പഠിച്ചത്. 4 വർഷത്തെ BSc nursing ആണ് പഠിച്ചത്.
ആണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ വർക്ക് ചെയ്തായിരുന്നോ?
അവിടെ ഞാൻ 2 വർഷം വർക്ക് ചെയ്തു. അതിനുശേഷം കുറച്ച് നാൾ ഞാൻ കുവൈറ്റിൽ വർക്ക് ചെയ്തു. കുവൈറ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഇവിടുന്ന് ഒരു റിക്രൂട്ടിംഗ് ഏജൻസി അവിടെ വരുന്നതായിട്ടും അമേരിക്കയിലേക്ക് നേഴ്സസിനെ റിക്രൂട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ പതുക്കെ എൻ്റെ മനസ്സിലിങ്ങനെ അമേരിക്കയിലേക്ക് പോകാനുള്ള ആഗ്രഹമുണ്ടായി. എക്സാം എഴുതി, CGFNS അവിടെ തന്നെ എഴുതി. പിന്നെ അവിടെ IELTS എഴുതി ക്ലിയർ ചെയ്തു. Within 11 months I was here.
Okay, that was fast. Okay, അപ്പോൾ അങ്ങനെ ഒരു അതായത് പറയുവാണെങ്കിൽ നമ്മളൊക്കെ സെയിം ഏജൻസി വഴി വന്നാണ്. ഞങ്ങൾ വന്ന ഏജൻസിയാണ് ഓഗ്രേഡി പെയ്റ്റോൺ ഇൻ്റർനാഷണൽ ഏജൻസി. അങ്ങനെ ഞങ്ങൾ ഒരു പറ്റം നേഴ്സസ് ലൂസിയാനയിൽ വന്ന്, അങ്ങനെ ലൂസിയാനയിൽ നമ്മൾ നമുക്ക് ബോണ്ട് ഉണ്ടായിരുന്നു. അപ്പം സിജിമോളൊക്കെ നല്ല കുട്ടികളായിരുന്നു. അവരവിടെ ബോണ്ടൊക്കെ ചെയ്ത് എന്നെയാണെങ്കിൽ ഞാൻ അവിടുന്ന് കിക്ക് ഔട്ടായ ആളാണ്. പക്ഷേ സിജിമോളൊക്കെ നല്ല കുട്ടിയായിരുന്നുകൊണ്ട്, കാരണം സിജിമോളുടെ എക്സ്പീരിയൻസ് ഒക്കെ കാർഡിയാക്കായിരുന്നു അല്ലേ?
ഞാൻ കാർഡിയാക് സ്റ്റെപ്പ് ഡൗണിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ഞാൻ കാർഡിയാക് സ്റ്റെപ്പിലല്ല. അവിടെ ഇവരവിടുന്ന് ബോണ്ടൊക്കെ കഴിഞ്ഞ് ടെക്സസിലോട്ട് വന്നു കഴിഞ്ഞ് എന്നാണ് ഇങ്ങനെ പഠിക്കണമെന്ന് തോന്നിയത്, നേഴ്സിങ്ങിൽ കരിയർ അഡ്വാൻസ്മെൻറ്റിനെ പറ്റി ചിന്തിച്ചതെന്നാണ്?
ഞാൻ ടെക്സസിൽ വന്നിട്ട് ICUയിൽ വർക്ക് ചെയ്തു, GI ലാബിൽ വർക്ക് ചെയ്തു. GI ലാബിൽ വർക്ക് ചെയ്തപ്പോഴാണ് ഞാൻ എൻ്റെ നഴ്സ് പ്രാക്ടീഷണർ പ്രോഗ്രാം തുടങ്ങിയത്. അതിനുശേഷം പിന്നീട് ഞാൻ ICUയിലേക്ക് മൂവ് ചെയ്തു. ICUയിലേക്ക് മൂവ് ചെയ്ത് കുറച്ച് കാലം അവിടെ വർക്ക് ചെയ്തപ്പോൾ തന്നെ നമുക്ക് തോന്നി, നമ്മൾ കുറേയേറെ നഴ്സിംഗ് പഠിച്ചു, അതിൻ്റെ ടോപ്പ് ലെവലാണ് ICU nursing എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്കൊരു ചിന്ത വന്നു, നമ്മൾ ഈ പഠിച്ച കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ ഒന്ന് ചാനലൈസ് ചെയ്ത് ആളുകൾക്ക് കുറച്ചുകൂടി ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് അത് മാറ്റിയാൽ എന്താണെന്ന്. അങ്ങനെയാണ് ഒരു നഴ്സ് പ്രാക്ടീഷണർ ആകണമെന്നും ഒരു പ്രൊവൈഡറായിട്ട് മാറണമെന്നും ഞാൻ തീരുമാനിച്ചത്.
ആണല്ലേ? അല്ലാതെ നേരത്തെ ചണ്ഡീഗഡിൽ നേഴ്സിംഗ് പഠിക്കുമ്പം നഴ്സ് പ്രാക്ടീഷണർ കോഴ്സിനെ പറ്റി അറിയാമായിരുന്നോ?
ഇല്ലില്ല, അവിടെ ചണ്ഡീഗഡിൽ പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കുക, പിന്നെ കുറച്ച് നാളും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുക, അങ്ങനെ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുക, അങ്ങനത്തെ ഒരു സ്വപ്നമായിരുന്നു. പിന്നെ ചണ്ഡീഗഡിൽ പഠിക്കുമ്പോൾ തന്നെ ഞാനവിടെ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തിരുന്നു പബ്ലിക് അഡ്മിനിസ്ട്രേഷനിൽ.
ആ, ഓക്കെ.
അത് ഞാൻ ഓൺലൈനായിട്ട് പഠിച്ചു, അതിൽ ഗ്രാജുവേറ്റ് ചെയ്തായിരുന്നു.
ആ ഹാ ഹാ. ഓ, അപ്പം അത് എത്ര നാളത്തെ ആയിരുന്നു?
അത് 2 years കോഴ്സായിരുന്നു.
2 years. അപ്പം masters with public ഹെൽത്തിലാണ്
Yeah, masters in public administration. Yeah, അത് വന്നപ്പോൾ ഉണ്ടായിരുന്നത്.
ആണോ ഇവിടെ വരുന്നതിന്? വന്നപ്പോൾ ഉണ്ടായിരുന്നല്ലേ?
യാ,
ആ, ഓക്കെ. അപ്പോൾ പക്ഷേ അന്നേരം പബ്ലിക് ഹെൽത്ത് വെറുതെ ഒരു മാസ്റ്റേഴ്സ് എന്നുള്ള രീതിയിൽ എടുത്തതാണോ?
അന്ന് എടുത്ത സമയത്തിന് ഈ അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ പോകണമെങ്കിൽ അത് ഉപകാരപ്പെടുന്നു കരുതി അതുകൊണ്ട് എടുത്താണ് അന്നേരം.
അങ്ങനെ എടുത്താണ്. അപ്പം അന്ന് പഠിക്കുന്ന സമയത്ത് അതായത് make some changes in nursing administration ലെവലായിരുന്നു താല്പര്യം.
അഡ്മിനിസ്ട്രേഷൻ ഓക്കെ ആയിരുന്നു. It might be a possibility, so why not.
ആ, ഓക്കെ. യാ, ആ യാ, എനിക്ക് കാണാം നല്ലൊരു, എന്താ പറയുന്ന, you have a good leadership qualities.
Oh, thank you.
അതായത് ഞങ്ങൾ ലൂസിയാനയിൽ വന്നപ്പം ഞങ്ങളിൽ ചുരുക്കം ചിലർക്ക് മാത്രമേ ഉള്ളായിരുന്നു ഇങ്ങനെ ലീഡർഷിപ്പ് ക്വാളിറ്റീസ്. അതായത് അപ്പോൾ അതിലൊരാൾ, എനിക്ക് തോന്നുന്ന, ഞാൻ ഓർമ്മയുണ്ടോ, അന്ന് ലൂസിയാനയിൽ നമ്മൾ ഒരു പറ്റം മലയാളി നേഴ്സസ് ആണ് അങ്ങോട്ട് ചെന്നത്. അപ്പോൾ ചെന്നപ്പോൾ തന്നെ അവിടെയുള്ള ആൾക്കാർ തന്നെ ഒരു കൺഫ്യൂസ്ഡായി, ഇത് എന്തുവാ, എവിടുന്ന് ആൾക്കാർ വരുന്നതെന്ന്. അപ്പം ഞാൻ ഓർക്കുന്നുണ്ട്, സിജിമോളും ഡെനിയും കൂടെയാണ് അന്നൊരു നമ്മുടെ അവിടുത്തെ news paper, I don't know, അവിടെ ഒരു ലോക്കൽ
Yeah, ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു ലോക്കൽ ന്യൂസ് പേപ്പറിൻ്റെ.
ന്യൂസ് പേപ്പർ ചാനലുകാർ വന്ന് ഇവരെ രണ്ടുപേരെ, ഹസ്ബൻഡും വൈഫിനെ ആയിരുന്നു ഇൻ്റർവ്യൂ ചെയ്ത്.
യാ,
അപ്പോൾ ഇവരാണ് അത് ഇതുപോലെ ഒരുപറ്റം ഇന്ത്യൻസ് ലൂസിയാനയിലോട്ട് വന്നിട്ടുണ്ട് എന്നൊരു അവയർനെസ് എല്ലാവർക്കും കൊടുത്തത്. അപ്പം ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട നല്ലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ആളാണ്.
അപ്പോൾ ഇവിടെ ടെക്സസിൽ വന്നു കഴിഞ്ഞിട്ട് അപ്പം ഏത് യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കാൻ? അപ്പം നമുക്ക് പല നഴ്സ് പ്രാക്ടീഷണർ ഉണ്ടല്ലോ, ഫാമിലി ഉണ്ട്, അക്യൂട്ട് ഉണ്ട്. അപ്പം എന്താണ് ഫാമിലി നഴ്സ് പ്രാക്ടീഷണറായിട്ട് ചൂസ് ചെയ്യാൻ കാരണം?
ഫാമിലി നഴ്സ് പ്രാക്ടീഷണർ ചൂസ് ചെയ്യാൻ കാരണം അതിന് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. കാരണം you can work anywhere, you are different clinic, speciality clinics, എല്ലായിടത്തും വർക്ക് ചെയ്യാം. അപ്പോൾ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പിന്നെ അത് ക്ലിനിക് ബേസ്ഡ് ആണ്, so no on call, no night shift.
ആ, okay okay
So I thought it will be family friendly.
Okay
So that was my main intention at that time.
Okay. അപ്പോൾ ഫാമിലി നഴ്സ് പ്രാക്ടീഷണർ എന്ന് പറയുമ്പം എന്തെങ്കിലും ഏജിലുള്ള പേഷ്യൻസ് അങ്ങനെ വല്ലതും ഉണ്ടോ?
Yeah, you can see some people from 6 months until old age.
Okay, അപ്പോൾ എല്ലാം Paediatrics മുതൽ geriatric വരെ 6 months to 80 doesn't matter.
Yeah,
Okay, അപ്പോൾ എല്ലാ ലൈഫ് സ്പാനിലുള്ള പേഷ്യൻസിനെ കാണാൻ പറ്റും.
doesn't matter. Yeah, whole lifespan, yes.
ആ ഓക്കെ. അപ്പം എനിക്ക് തോന്നുന്നത് കമ്പയർ ടു വേറുള്ള നഴ്സ് പ്രാക്ടീഷണറെ വെച്ച് നോക്കുമ്പം ഇത് ഇച്ചിരി കൂടെ ബുദ്ധിമുട്ടായിട്ടുള്ള ഉള്ള
Elaborate and you have to study pediatrics, you have to study women's health. But we don't do neonatal. Neonatal ചെറിയ കുട്ടികളെ, ന്യൂ ബോൺസിനെ കാണത്തില്ല.
ആണല്ലേ? ആ, Okay.
ബാക്കി 6 months onwards we can see.
അപ്പം ഇവിടെ വന്ന് എന്നാണ് ടെക്സസിൽ വന്നു കഴിഞ്ഞ് ഒരു 2-3 വർഷത്തിനകം പഠിക്കാൻ തുടങ്ങി?
I started in 2014.
2014. ആ,
Yeah, 2014 I did part time.
Okay.
So I was still working and then doing part time. So it took a little bit more time than usual. I went to University of Texas at Arlington.
അപ്പം ഏത് യൂണിവേഴ്സിറ്റിയാണ് പഠിച്ചത്?
So it was a hybrid program. So I had to go to campus for my clinicals and then some other courses. A few courses were online, but most of them were on campus. So that's
അതായത് I mean എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടി ഹൈബ്രിഡ് എന്ന് പറയുമ്പം കുറേ, I mean കുറച്ച് ഓൺലൈനും ക്ലിനിക്കൽസ് ഒക്കെ ക്യാമ്പസിൽ പോകണം,
ആ ക്ലിനിക്കൽ നമുക്ക് ഡെമോൺസ്ട്രേഷൻസ് ഉണ്ട്, നമുക്ക് അസസ്മെൻ്റ് ഉണ്ട്, അതെല്ലാം അവിടെ ഇൻ പേഴ്സൺ ആണ്. നമുക്കൊരു ഒരാളെ അസസ് ചെയ്ത് നമ്മുടെ പ്രൊഫസറുടെ മുമ്പിൽ അസസ് ചെയ്ത് കാണിക്കണം.
കാണിക്കണം. ഓ, ഓക്കെ, ഇൻ പേഴ്സൺ.
യാ, ഇൻ പേഴ്സൺ കാണിക്കണം.
ആ, ഓക്കെ.
യാ,
അപ്പം നമ്മൾക്ക് ഫുൾ ടൈം ജോബ് ചെയ്യാൻ പ്രയാസമായിരിക്കും.
പ്രയാസമായിരുന്നു. Yeah,
അപ്പം പാർട്ട് ടൈം ജോലി ചെയ്തുകൊണ്ടാണ്.
so actually I moved to ICU at that time.
Okay.
ICയുവിൽ work ചെയ്തു. അപ്പം 3 ഡേയ്സ് ഷിഫ്റ്റ് ആയിരുന്നു. So you have 3 days spare. പിന്നെ then നമ്മുടെ PTO use ചെയ്യും.
ആ, okay,
So I still work full time and then part time assist ചെയ്യും.
full time. ആ ആ ആ okay. ആ, അപ്പം നമ്മൾ അവിടെ കോളേജിൽ അഡ്മിഷന് അത് എന്തെല്ലാം ക്രൈറ്റീരിയ ആയിരുന്നു? നമ്മളിപ്പം സ്റ്റേറ്റിൻ്റെ യൂണിവേഴ്സിറ്റിയാണ്, അപ്പോൾ അവിടുത്തെ അഡ്മിഷൻ കിട്ടാൻ വേണ്ടി ഇപ്പം നാട്ടിൽ നിന്ന് ഒരാൾ വരുവാണ്. അപ്പോൾ അപ്പം സിജിമോൾക്ക് BSc ഉണ്ടായിരുന്നു, മാസ്റ്റേഴ്സും ഉണ്ടായിരുന്നു. അപ്പം അവരെങ്ങനെയായിരുന്നു ആ ക്രെഡിറ്റ് ഇവാലുവേഷനൊക്കെ നടത്തിയത്?
യാ, സോ നമ്മുടെ കോളേജിൽ നിന്ന് ഫോം അയച്ചു കൊടുക്കേണ്ടി വരുന്നു. So they have to some transcript അയച്ചു കൊടുക്കണം, കോളേജിൽ നിന്ന് ഡയറക്റ്റ് ഉള്ളത്.
transcript.
So I applied for it and got it transferred. പിന്നെ ഒരു അക്കാഡമിക് എസ്സേ എഴുതണമായിരുന്നു, why you want to be a nurse practitioner. പിന്നെ ചെയ്തത് They wanted GRE, പക്ഷേ എനിക്ക് മാസ്റ്റേഴ്സ് ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് GRE എഴുതേണ്ടി വന്നില്ല. So that was one credit I got out of my other masters.
ആ okay. Okay.
Then it was okay. So we got a message that I got admission.
അല്ലാതെ സ്റ്റാറ്റിസ്റ്റിക്സും ബാക്കിയെല്ലാം ഉണ്ടായിരുന്നു.
Statistics I studied in my bachelor's back in India, but we had one credit statistics in my program.
ആ okay okay Okay. അപ്പം നമ്മൾ പറഞ്ഞല്ലോ GRE എന്ന്. GRE എന്ന് പറയുമ്പം ഗ്രാജുവേറ്റ് റെക്കോർഡ്സ് Exam.
Examination.
അതായത് ഞാൻ എഴുതിയിട്ടുണ്ട്. കാരണം അതിന് നമുക്ക് മെയിൻലി മാത്തമാറ്റിക്സും ഇംഗ്ലീഷും ആണ് പഠിക്കേണ്ടത്. ഞാൻ പഠിച്ച കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പിന്നീട് പറയാം. ഇപ്പം നമുക്ക് സിജിമോളിലോട്ട് തിരിച്ചു പോകാം. അപ്പം ഇപ്പം നമ്മൾ അഡ്വാൻസ് നേഴ്സ് പ്രാക്ടീഷണറിന് അഡ്മിഷൻ കിട്ടി, അതായത് ഇവിടുത്തെ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ. അപ്പോൾ എന്തൊക്കെ സബ്ജക്റ്റാണ് പഠിച്ചത്? അത് ഇപ്പം എങ്ങനെയാണ് ഇത് പഠിച്ചത്? പാർട്ട് ടൈം ആയിട്ടായിരുന്നോ ഫുൾ ടൈം ആയിട്ടായിരുന്നോ, അങ്ങനെ പഠിച്ചത്?
ഞാൻ പഠിച്ചത് പാർട്ട് ടൈം ആയിട്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ജോലി ചെയ്തുകൊണ്ടാണ് പഠിച്ചതെന്ന്. അതുകൊണ്ട് തന്നെ പാർട്ട് ടൈം ആയിട്ടാണ് പഠിച്ചത്. സബ്ജക്ട്സുകൾ നമ്മൾ പഠിച്ചതിൻ്റെ അനാറ്റമി ഫിസിയോളജി തൊട്ടുണ്ട്, മൈക്രോബയോളജി, അനാറ്റമി ഫിസിയോളജി എല്ലാം ഉണ്ട്. പക്ഷേ അതിൻ്റെ അഡ്വാൻസ് ലെവലാണ്.
പഠിക്കുന്നത്
Advance level anatomy, physiology, assessment, pharmacology. So അതിൻ്റെ എല്ലാം നമ്മൾ നേഴ്സിങ്ങിൽ പഠിച്ചതിൽ നിന്ന് കുറച്ചും കൂടി അഡ്വാൻസ് ആയിട്ട്, അതായത് കാരണം നമ്മൾ ഒരു നേഴ്സ് പ്രാക്ടീഷണർ എന്ന് പറയുന്ന ഒരു പ്രൊവൈഡറാണ്. സോ നമ്മൾ പേഷ്യൻറ്റിനെ ഡയഗ്നോസ് ചെയ്ത് ട്രീറ്റ് ചെയ്യുകയാണ്. സോ അതിനുള്ള എഡ്യൂക്കേഷനാണ് നമുക്ക് തരുന്നത്.
തരുന്നത്.
സോ അപ്പോൾ പഠിക്കുന്ന കാര്യങ്ങൾ ഡീപ്പായിട്ടും അത് എന്തുകൊണ്ടാണെന്നും അതിൻ്റെ റീസണിങ് വെച്ചാണ് നമ്മൾ പഠിക്കുന്നത്. കാരണം പേഷ്യൻറ്റ് വന്നിട്ട് നമ്മളോട് പറയില്ല എനിക്കിതാ പ്രോബ്ലം എന്ന്. വൺസ് അവർ പറയുന്നത് വെച്ചിട്ട് നമ്മൾ അസസ് ചെയ്ത് കണ്ടുപിടിക്കണം.
അതെ
So it's just similar to doctor's job. അപ്പം അതുകൊണ്ട് നമ്മളൊരു വളരെ റെസ്പോൺസിബിൾ ആയിട്ടുള്ളൊരു ജോബാണ്.
അതെ.
സോ അതുകൊണ്ട് തന്നെ അവർ നന്നായിട്ട് പഠിപ്പിക്കും. ഞാൻ പഠിച്ച കോളേജ് വളരെ നല്ലൊരു കോളേജാണ്, ടെക്സസിൽ തന്നെ. നല്ല, I think അദ്ദേഹം almost 100% passing rate ഉള്ളൊരു കോളേജാണ്.
കോളേജായിരുന്നു. അവിടെ അഡ്മിഷൻ കിട്ടാനും പ്രയാസമാണ്.
അഡ്മിഷൻ കിട്ടാനും പ്രയാസമാണ്.
ആണ്. അപ്പോൾ അവിടുന്ന് അതായത് പാർട്ട് ടൈം ആയിട്ട് അപ്പോൾ എത്ര നാളെടുത്ത്? 2 വർഷമോ 3 വർഷമോ?
3 വർഷം, 3.5 വർഷം എടുത്തു ഞാൻ
3.5 വർഷം, ഏകദേശം 4 വർഷത്തോളം പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ക്ലിനിക്ക്.
എടുത്തു.
അപ്പോൾ ആ നമ്മുടെ കരിക്കുലം എന്ന് പറയുമ്പം നമുക്ക് തിയറി ഉണ്ട്, പിന്നെ പ്രാക്ടിക്കൽ.
തിയറി ഉണ്ട്, പ്രാക്ടിക്കലും ഉണ്ട്, ക്ലിനിക്കൽസ് എന്ന് പറയും.
അപ്പം നമുക്കൊരു ഒരു ഒരു സബ്ജക്റ്റ് ഒരു ക്ലാസ്സിലാണെങ്കിലും നമ്മൾക്ക് തുടക്കത്തിലൊക്കെ എവറി വീക്ക് നമുക്ക് അസൈൻമെൻ്റ് ഉണ്ട്, അസൈൻമെൻറ്റ്സ് ഉണ്ട് അല്ലേ?
ഇത്
അതായത് അസൈൻമെൻറ്റ്സ് എന്ന് പറയുമ്പം കുറേ പഠിക്കാനുണ്ട്, എക്സാമും ഉണ്ട്, അതുപോലെ തന്നെ കേസ് സ്റ്റഡി തന്നിട്ട്
അത് പ്രസൻറ്റ് ചെയ്യണം. പിന്നെ ഓരോ ഡിസ്കഷൻ ബോർഡ്സ് വരും. അപ്പോൾ ഓരോ ഗ്രൂപ്പായിട്ട് സ്റ്റുഡൻസിനെ തിരിച്ചിട്ട് അതിനകത്തൊരു ക്വസ്റ്റ്യൻ ഇടും. അപ്പോൾ ഒരാൾ ചെയ്തിരിക്കുന്ന ഒരു ക്വസ്റ്റിൻ്റെ ആൻസർ നമ്മൾ ചെയ്യണം. പിന്നെ അതിന് കമൻറ്റ് ഇടണം. പിന്നെ നമ്മളിട്ട പോസ്റ്റ് ചെയ്ത ക്വസ്റ്റിന് മറ്റുള്ളവർ ആൻസർ ഇടും, അതിന് നമ്മൾ റെസ്പോണ്ട് ചെയ്യണം ഒക്കെ. അപ്പോൾ നമ്മൾ കമ്പൈൻ സ്റ്റഡിയാണ് ഇൻഡയറക്റ്റ്ലി അത് വരുന്നത്.
ഡയറക്റ്റ്ലി. ആ
സോ അങ്ങനെ നമുക്ക് കൂടുതൽ നോളജ് വരും. പിന്നെ റിസർച്ച് വരുമ്പോൾ റിസർച്ച് ചെയ്യണം. അതിനൊരു ഗ്രൂപ്പ് ഫോം ചെയ്ത് നമ്മൾ റിസർച്ച് ചെയ്യും, ഒരു പേപ്പർ പ്രസൻറ്റ് ചെയ്യും. അപ്പോൾ ഓരോരോ രീതിയിലുള്ള പ്രിപ്പറേഷനാണ്.
അല്ല, അതുപോലെ തന്നെ എന്തെങ്കിലും നമുക്ക് ഇന്നോവേഷൻസും, അതായത് ഇപ്പം നടക്കുന്ന കാര്യങ്ങളെ ഇപ്പം നടക്കുന്ന എങ്ങനെയാണ്, ഇതിനെ എങ്ങനെ അഡ്വാൻസ് ചെയ്യാൻ പറ്റും, അങ്ങനെ പല പല ലെവലിലുള്ളത് ഓരോ സബ്ജക്റ്റിൻ്റെ അനുസരിച്ച് അങ്ങനെ പഠിച്ചുകൊണ്ട് അതായത് മെയിനായിട്ട് പിന്നെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് അഡ്വാൻസ് പാത്തോഫിസിയോളജിയും പിന്നെ അഡ്വാൻസ് pharmacology, പിന്നെ അത് പിന്നെ അസസ്മെൻറ്റും ട്രീറ്റ്മെൻറ്റും.
ഓരോ Advance pharmacology, anatomy, assessment.
അപ്പോൾ അങ്ങനെ ഏകദേശം 4 വർഷം കൊണ്ട് പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെന്താ ചെയ്യേണ്ടത്?
പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് എക്സാം എഴുതണം, ബോർഡ് എക്സാം എഴുതണം. പിന്നെ നമുക്ക് സർട്ടിഫിക്കേഷൻ വേണം, നാഷണൽ സർട്ടിഫിക്കേഷൻ വേണം. സർട്ടിഫൈങ് ബോഡീസ് ഉണ്ട്, രണ്ട് മൂന്നൊക്കെ ഉണ്ട്. ഞാൻ ചെയ്തത് AANP ആണ്, American Association of Nurse Practitioners. അതിന് നമ്മൾ എക്സാം എഴുതി സർട്ടിഫൈഡ് ആവണം. അതിനുശേഷം നമ്മൾ ടെക്സസ് ബോർഡിൽ അപ്ലൈ ചെയ്ത് നമ്മൾ ബോർഡിലെ മെഡിക്കൽ ബോർഡിൽ രജിസ്റ്റർ ചെയ്യണം. പിന്നെ നമുക്ക് പിന്നെ ജോലി കണ്ടുപിടിക്കണം. ജോലി കണ്ടുപിടിച്ചതിന് ശേഷം നമുക്കൊരു DEA എന്നൊരു ഡ്രഗ് എൻഫോഴ്സ്മെൻറ്റിൻ്റെ ഒരു സർട്ടിഫിക്കേഷനും കൂടി എടുത്താലേ നമുക്ക് മെഡിക്കേഷൻ പ്രിസ്ക്രൈബ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
മെഡിക്കേഷൻ എന്ന് പറയുമ്പം control substance, Narcotics ഒക്കെ.
Control narcotics and control subject.
നർക്കോട്ടിക്സ് എന്ന് പറയുമ്പോൾ ഇവിടെ വരുന്നത്
Schedule 2 പറ്റത്തില്ല, Schedule 3 and 4 we can do.
അപ്പോൾ ഷെഡ്യൂൾ 3 and 4 എന്ന് പറയുമ്പം അതിനകത്ത് എന്തൊക്കെയാണ് വരുന്നത്?
സാനാക്സ്, അതായത് സെഡേറ്റീവ്സ്, ക്ലോണാസെപ്പാം, സാനാക്സ്, അങ്ങനത്തെ മെഡിക്കേഷൻ, പിന്നെ ട്രമഡോൾ, ആ രീതിയിലുള്ളത്. പിന്നെ ഹൈഡ്രോകോഡോൺ, അങ്ങനത്തെയൊക്കെയാണ് സ്കെഡ്യൂൾ 2. അതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല.
അത് പറ്റത്തില്ല. ഫെന്റനൈൽ അതൊന്നും പറ്റത്തില്ല.
പറ്റത്തില്ല.
പിന്നെ അതുപോലെ തന്നെ ADHD medications പറ്റത്തില്ല.
ADHD medication പറ്റത്തില്ല.
അങ്ങനെ പറ്റത്തില്ല. പക്ഷേ ഇതിനിടയ്ക്ക് നമ്മളുണ്ടല്ലോ, നിങ്ങൾക്ക് ബോർഡ് എക്സാം എന്ന് പറയുമ്പോൾ രണ്ട് തരം എക്സാം എഴുതാൻ പറ്റത്തില്ലേ? ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാൻ അങ്ങനെയുണ്ടോ?
രണ്ട് ബോർഡുകളുടെ എക്സാം.
രണ്ട് ബോർഡ്.
യാ, നമുക്ക് ഏതെങ്കിലും ഒരെണ്ണം ചെയ്യാം.
അപ്പം നമ്മൾ ബോർഡ് പാസ്സായി, പിന്നെ നമുക്ക് DEA നമ്പരും പിന്നെ NBA നമ്പരും എല്ലാം റെഡിയായി. എല്ലാം റെഡിയായി കഴിയുമ്പം പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്താ?
DEA number നമുക്ക് നേരത്തെ എടുക്കാൻ പറ്റില്ല. നമുക്കൊരു ജോബ് കണ്ടുപിടിച്ചിട്ട്, കാരണം ഒരു ഫിസിഷ്യൻ കോസൈൻ ചെയ്യണം. സോ അത് നമുക്ക് നേരത്തെ എടുത്ത് വെക്കാൻ പറ്റില്ല. വൺസ് നമുക്ക് ജോബ് കിട്ടിയതിന് ശേഷമേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
പറ്റത്തില്ല. ആ ഹാ ഹാ ഹാ.
പിന്നെ ജോബ് കണ്ടുപിടിക്കുക എന്നുള്ളതായിരുന്നു. ജോബ് കണ്ടുപിടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം പാർട്ട് ടൈമായിട്ടാണ് തുടങ്ങിയത്. ഒരു ഫാമിലി നഴ്സ് പ്രാക്ടീഷണർ, ഒരു പ്രൈവറ്റ് ക്ലിനിക്കിൽ വർക്ക് ചെയ്തു. പിന്നെ അതിനുശേഷം അവിടെ 2 വർഷം വർക്ക് ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ ഒരു സ്പെഷ്യാലിറ്റിയിലേക്ക് മൂവ് ചെയ്തു. സോ ഞാൻ എടുത്ത ഗ്യാസ്ട്രോഎൻട്രോളജിയാണ്. കാരണം ഓഫ് കോഴ്സ് ഞാനൊരു 6 വർഷം അവിടെ വർക്ക് ചെയ്തതാണ്. So I was very familiar with the field, പേഷ്യൻസിനെയും അതിൻ്റെ പ്രൊസീജിയറും എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നു. So that was close to my heart. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എടുത്തു.
ഓക്കെ.
പിന്നെ വേറൊരു കാര്യം ഞാൻ കണ്ടത്, അതൊരു ഗ്യാസ്ട്രോഎൻട്രോളജി പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തെ പ്രോബ്ലം അല്ല, ഓൺ ഗോയിങ് ആണ്.
ആ, ഓൺ ഗോയിങ്.
പിന്നെ ഒത്തിരി പേർക്കുണ്ട്. നമ്മൾ അറിഞ്ഞാലും അറിഞ്ഞില്ലേലും ഒരു നെഞ്ചുവേദന പോലെയല്ല, നെഞ്ചുവേദന വരുമ്പോൾ നമുക്കറിയാം, ആരില്ല, ആരുമില്ല.
ഒരു വയറെരിച്ചിലില്ലാത്ത ആളില്ല.
So it is a ongoing problem. പിന്നെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനോട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒത്തിരി നമുക്കൊരു പേഷ്യൻ്റ് ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു കെയറിന് പറ്റിയ ഒരു ഏരിയ ആണെന്ന് എനിക്ക് തോന്നി. പിന്നെ എല്ലാവർക്കും തന്നെ ഉള്ള പ്രോബ്ലമാണ്. പിന്നെ അതൊക്കെ പിന്നെ എനിക്ക് കുറച്ചും കൂടെ ഫെമിലിയർ ആയിട്ടുള്ള ഫീൽഡായിരുന്നു. സോ അതുകൊണ്ട് ഞാനത് ചൂസ് ചെയ്തു.
പിന്നെ സ്റ്റൊമക്ക് എന്ന് പറയുന്നത് നമ്മുടെ സെക്കൻഡ് ബ്രെയിൻ ആണ്. അതായത് നമ്മുടെ ആ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ ഒക്കെ രണ്ടാമത്തെ പ്രൊഡക്ഷനൊക്കെ നടക്കുന്നത് സ്റ്റൊമക്കിലാണ്. അതുണ്ട്. പിന്നെ GIയിൽ വർക്ക് ചെയ്ത്, അപ്പം GI work ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പം നഴ്സ് പ്രാക്ടീഷണർ GIയിൽ ജോലി ചെയ്യുന്നു. അപ്പം GI ജോലി ചെയ്യുമ്പം സെയിം പേഷ്യൻസ് ആണോ കൂടുതലും?
സെയിം പേഷ്യൻസ് എന്ന് പറയാൻ പറ്റില്ല. മറ്റേത് ഞാൻ പ്രൊസീജിയറിന് ഹെൽപ്പ് ചെയ്യുമായിരുന്നു, അല്ലെങ്കിൽ സെഡേഷൻ കൊടുക്കുമായിരുന്നു എൻ്റെ ജോബായിരുന്നു.
അല്ലല്ല, ഇപ്പോൾ ഉള്ള പേഷ്യൻസ് ഇങ്ങനെ same patients follow അങ്ങനെ ഒത്തിരി വരാറുണ്ടോ?
Yeah, follow patients, yeah, പേഷ്യൻസിനൊക്കെ ഞങ്ങളുടെ ഒരു വലിയ പ്രാക്ടീസാണ്. 5-6 ഫിസിഷ്യൻസ് ഉണ്ട് ഞങ്ങളുടെ കൂടെ. ഞാൻ മാത്രമേ അവിടെ ഫുൾ ടൈം ആയിട്ടുള്ള NP ഉള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുള്ള പ്രാക്ടീസാണ്. കുറച്ച് ഫോളോ അപ്പ് പേഷ്യൻസ് ഉണ്ട്, എന്നാൽ തന്നെയും ഒരു 80% പേഷ്യൻസും ഞാൻ പുതിയതായിട്ടാണ് കാണുന്നത്.
പുതിയതായിട്ടാണ് കാണുന്നത്. ആ, ഓക്കെ.
എനിക്ക് പുതിയതാണ്. അവർ വന്നിട്ടുണ്ടാവും, പക്ഷേ വേറെ ഏതെങ്കിലും പ്രൊവൈഡറെ ആയിരിക്കും കണ്ടിരിക്കുക.
ആ ആ ആ ആ കഴിക്കുക. ആ ആ.
സോ അതുകൊണ്ട് എനിക്ക് അത് പുതിയ പേഷ്യൻസാണ്.
അപ്പോൾ കൂടുതലായിട്ടും ഒരു GI problem എന്ന് പറയുമ്പോൾ ഒരു ടോട്ടൽ പോപ്പുലേഷനിൽ ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന ഒരു പ്രശ്നം എന്താണ്?
കൂടുതലായിട്ടും വരുന്ന ആസിഡ് റിഫ്ലക്സ്.
Acid reflux. അതായത് നമ്മൾക്കൊക്കെ പറയുന്ന പോലെ വയറെരിച്ചിൽ.
പ്രത്യേകിച്ച് ഇന്ത്യൻസിന്.
ആ, ഇന്ത്യൻസിന്.
നമ്മളിവിടെ വന്ന് കുറച്ച് നാൾ ഇവിടുത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് എല്ലാവർക്കും, ഒത്തിരി പേർക്ക് ഈ പ്രോബ്ലം ഉണ്ട്. നമ്മളെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചിൻ്റെ ആയിരിക്കാം. ഇവിടെ വന്നു കഴിയുമ്പം ബുദ്ധിമുട്ട് കുറഞ്ഞ സ്പൈസസ് കഴിക്കുന്നത് നമ്മൾ കുറച്ചു, എന്നാലും നമ്മുടെ ആ ടോളറൻസ് ലെവലും കുറഞ്ഞു പോയെന്ന് തോന്നുന്നു.
നമ്മുടെ സ്പൈസസ് കഴിക്കുന്ന കുറഞ്ഞിട്ടാണോ?
പിന്നെ നമ്മൾ
പിന്നെ കഴിക്കുമ്പോൾ പിന്നെ ഇടയ്ക്ക്, അതായത് കൂടുതൽ ഇവിടെ ഡയറ്റ് അത്രയ്ക്ക് സ്പൈസസ് അല്ല, പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഗ്യാതറിങ്ങിലൊക്കെ ഇന്ത്യൻ ഫുഡൊക്കെ അങ്ങ് അടിച്ച് കഴിക്കുമ്പം ഈ പ്രശ്നം അങ്ങോട്ട് വരും. പിന്നെ അതുമല്ല, ആൾക്കാർ ഒത്തിരി സ്ട്രെസ് എടുക്കുന്നുണ്ട് അല്ലേ?
സ്ട്രെസ് കൊണ്ട്,
സ്ട്രെസ്, അൾസർ, സ്ട്രെസ്സാണ് മെയിനായിട്ട് ഗ്യാസ്ട്രിക് അൾസറിൻ്റെ മറ്റൊരു കാരണം.
stress, medication, life style changes എന്തുകൊണ്ടും ആകാം.
ആ ഹാ ഹാ.
യാ, കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ നമ്മുടെ ഡയറ്റ് വാച്ച് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും. അതിനുള്ളൊരു എഡ്യൂക്കേഷനും അങ്ങനത്തെ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത് നല്ല കാര്യമാണ്. കാരണം കുറേയേറെ കാര്യങ്ങൾ നമ്മൾ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൊണ്ട് മാനേജ് ചെയ്യാവുന്നതേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെ പറയുമ്പോഴത്തേക്ക് ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ഒരു മലയാളി എന്നുള്ള രീതിയിൽ നമ്മൾക്ക് എന്താണ് ചെയ്യേണ്ടത്?
നമ്പർ 1, നമ്മൾ ഒത്തിരി സ്പൈസി ഫുഡ് കഴിക്കുന്നവരാണെങ്കിൽ നെഞ്ചരിച്ചിലുണ്ടാകുവാണെങ്കിൽ നമ്പർ 1 അത് cut down on the spicy food. Spicy food എന്ന് ഒനിയൻ, ഗാർലിക്, ടൊമാറ്റോ പേസ്റ്റ്, അതെല്ലാ സംഗതികളും എല്ലാം വരും.
ഓ, ഒനിയനും ഗാർലിക്കും ഒക്കെ വരുമല്ലേ?
പിന്നെ കോഫി ഒരു ട്രിഗറാണ്.
ആ, കോഫി.
പിന്നെ വൈൻ ഒരു ട്രിഗറാണ്. അങ്ങനെ ആൽക്കഹോളും.
ആൽക്കഹോളും.
പിന്നെ ലേറ്റ് മീൽസ് ആണ് വേറെ ഒരു കാരണം.
ഓക്കെ. ആ ആ.
കാരണം നമ്മൾ നല്ല വൈകുന്നേരം വരെ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പിന്നെ പെട്ടെന്ന് പോയി കിടന്നുറങ്ങും. അപ്പോൾ അതൊരു വളരെ ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്.
ഉം.
കാരണം ഫ്ലൂയിഡ് ആസിഡ് റിഫ്ലക്സിന് കൂടുതൽ ചാൻസ് അപ്പോഴാണ്.
ഉം.
അപ്പോൾ ഒരു 3 to 4 hours between dinner time and bed time എന്നാണ് ഐഡിയലി പറയുന്നത്.
ഉം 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 ഉം.
അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ വെള്ളം കുടിക്കുക, പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ, വെയിറ്റ് കുറയ്ക്കുക.
ഉം. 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 ഓ, ഇതാകെ എല്ലാം മൊത്തം പ്രശ്നം. ഞാൻ നോക്കിയിട്ട് ഇതെല്ലാം എനിക്ക് കുഴപ്പമാണ്. ഉം, ഉം.
അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മനസ്സ് വെച്ചാൽ ചെയ്യാം.
ഉം, ഉം. ചെയ്യാൻ പറ്റും.
അപ്പം കൂടുതൽ ഇന്ത്യൻസും വരുന്നത് ഇങ്ങനെ സ്റ്റൊമക്ക് പ്രോബ്ലം ആയിട്ടാണ്.
ഇന്ത്യൻസ് അല്ല, ഒത്തിരി പേര് അല്ലാതെ എല്ലാ നാട്ടുകാരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
എല്ലാ നാട്ടുകാരും.
പക്ഷേ നമ്മളിത്രയും കഴിച്ചിട്ടും നമ്മൾക്ക് എന്തുകൊണ്ടാണ് വരുന്നതെന്നാണ് നമ്മുടെ പ്രശ്നം. ഇപ്പം നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നതാണല്ലോ, പുതിയതായിട്ട് തുടങ്ങിയതല്ലല്ലോ.
ആ ആ അല്ല അല്ല. ആ ആ
യാ, പക്ഷേ നമ്മുടെ ഗ്യാസ്ട്രിക് എൻസൈം പ്രൊഡക്ഷനും നമ്മുടെ ഏജ് റിലേറ്റഡ് ഇഷ്യൂസും ഒക്കെ വരും ആസ്ലി.
ആ ആ ആ ഉം. അതെ, ഞാനിപ്പോൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതായത് പണ്ടെല്ലാം കഴിച്ചുകൊണ്ടിരുന്നതാണ്, പക്ഷെ പെട്ടെന്ന് അപ്പം നമ്മളോർക്കും, ഓ ഇത് എന്താ പറയുന്നത്, ഓ പാല് കുടിച്ചതിൻ്റെ ആയിരിക്കും, അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ഇൻടോളറൻസ് ആയിരിക്കും എന്ന് നമ്മൾ ആ പാലിനെ ബ്ലെയിം ചെയ്യും. പക്ഷെ പിന്നെ ടെസ്റ്റ് എല്ലാം ചെയ്ത് കഴിയുമ്പോൾ എല്ലാം ഓക്കെയാണ്. പിന്നെയാണ് മനസ്സിലാകുന്നത് നമ്മൾ ഈ കഴിക്കുന്ന നമ്മുടെ കാന്താരിയും ബാക്കിയുള്ള, പക്ഷേ എനിക്ക് എന്താണെന്ന് പറഞ്ഞാൽ ഒനിയനും ഗാർലിക്കും ഒക്കെ ഇത്രയ്ക്ക് പ്രശ്നം ഉണ്ടാക്കുമെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പം നമ്മളപ്പം കൂടുതലും പ്ലെയിൻ എന്ന് പറഞ്ഞാൽ പ്ലെയിൻ ആയിരിക്കണം.
ഒരു മോഡറേഷൻ എന്നുള്ളതാണ് മെയിൻലി ഇത്. Whatever you can tolerate, അത്രയും പറയുന്നത്.
okay, എല്ലാവരുടെയും ടോളറൻസ് ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ.
ടോളറൻസ് പവർ വ്യത്യാസമുണ്ടല്ലോ. യാ, പിന്നെ ലാക്ടോസ് ഇൻടോളറൻസും ഒരു മെയിൻ ഇഷ്യൂ ആണ്. Lactose intolerance over the time നമുക്ക് ഡെവലപ്പ് ചെയ്യാവുന്നൊരു പ്രോബ്ലമാണ്.
അതും ഓവർ the time develop ചെയ്യാൻ പറ്റും അല്ലേ?
ഓവർ the time നമ്മളുണ്ടാകുമ്പോൾ, കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ അവർക്ക് ലാക്ടോസ് ഡൈജസ്റ്റ് ചെയ്യാൻ ഒരു പ്രോബ്ലം ഇല്ല.
ആ ആ ആ
പിന്നീട് നമ്മൾ വളർന്ന് വളർന്ന് വരുമ്പോൾ നമ്മുടെ ബോഡിക്ക് ലാക്ടോസിൻ്റെ ആവശ്യമില്ല. കാരണം കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ നമ്മൾ പാലാണ് അവരുടെ മെയിൻ ഫുഡ്.
ആ ആ
സോ ബോഡി ഉണ്ടാക്കും, അത് എൻസൈം ഉണ്ടാക്കും.
ഫുഡ്. ആ ആ ആ ആ
പക്ഷേ വളർന്നു വരുമ്പോൾ അത്രയും അതിൻ്റെ ആവശ്യമില്ല.
Okay. ആ ആ Okay, അതിന് ഇതൊക്കെ എനിക്ക് ഒരു പുതിയ അറിവാണ് കേട്ടോ.
So naturally it will go down.
ഞാനും ഓർക്കുന്നുണ്ട് എല്ലാവർക്കും ഇതെന്താ പ്രായമായി കഴിയുമ്പോൾ ലാക്ടോസ് ഇൻടോളറൻസ് വരുന്നത്. പക്ഷേ അതെന്താ, ഞാൻ പലയിടത്തും വായിച്ചിട്ടുണ്ട്, നമ്മളോട് പറയാറുണ്ടല്ലോ പാല്, അതായത് മൃഗങ്ങളെ നോക്കും, അവർ പാലൊരു ലിമിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ കുടിക്കുന്നില്ല, മനുഷ്യൻ മാത്രമാണ് അങ്ങ് വരെ പാല് കുടിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ടെക്നിക്കലി ക്രിയേഷൻ അനുസരിച്ച് നമുക്ക് പാൽ അങ്ങ് വരെ കുടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ അത് നമ്മൾ ചെയ്തില്ലെങ്കിൽ പലരുടെയും വയറ് തന്നെ അതിനെ റിജക്റ്റ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെയാണ് നമുക്ക് ലാക്ടോസ് ഇൻടോളറൻസ് വരുന്നത്. അപ്പം നമ്മുടെ ഡയറ്റിനെ പറ്റി പറയുമ്പം മീഡിയം, നമ്മുടെ ബോഡിക്ക് ടോളറേറ്റ് ചെയ്യുന്ന അത്രയും സ്പൈസസ് ഉപയോഗിക്കുക. പിന്നെ പാല് വേണമെങ്കിൽ.
നമ്മുടെ ബോഡിയിൽ ഏത് ഫുഡ് ഐറ്റമാണോ ഒരു സിംറ്റം ഉണ്ടാക്കുന്നത് അത് ഒഴിവാക്കുക, പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഫുഡ് ഒഴിവാക്കുക.
ഓക്കെ.
ബേസിക്കലി അത്രയേ ഉള്ളൂ അതിനകത്ത് കാര്യം. പാലാണെങ്കിൽ പാല്, സ്പൈസി ഫുഡാണെങ്കിൽ സ്പൈസി ഫുഡ്, ടൊമാറ്റോ പേസ്റ്റ് ആണെങ്കിൽ അത്, ആൽക്കഹോൾ ആണെങ്കിൽ അത്, എന്താണോ അത് ഒഴിവാക്കുക. പിന്നെ ഒരു ഡിസിപ്ലിൻഡ് ആയിട്ടൊരു ലൈഫ്, ടൈമിൽ ഫുഡ് കഴിക്കുക, മിസ് ചെയ്യാതിരിക്കുക, സമയത്ത് ഫുഡ് കഴിക്കുക, വയറ് ഒത്തിരി നേരം എംറ്റി ആക്കി ഇടാതിരിക്കുക. അതൊക്കെയാണ് മാനേജ് ചെയ്യാവുന്ന കാര്യങ്ങൾ.
അപ്പോൾ ഫ്രീക്വൻറ്റ് മീലാണോ നല്ലത്? ചിലർ ടു അവേർലി മീൽ.
ഫ്രീക്വന്റ് നല്ല ചെറിയ മീൽസ് കഴിക്കാമെങ്കിൽ നല്ലതാണ്. കാരണം ബോഡിക്ക് അത് ഡൈജസ്റ്റ് ചെയ്തിട്ട് പിന്നെ ചെയ്യാവുന്ന.
ആ ആ പിന്നെ ഒറ്റയടിക്ക് ഓവർലോഡ് കൊടുക്കാതെ.
പക്ഷേ അതെ, പക്ഷേ പ്രാക്ടിക്കലി അത് എത്രത്തോളം നടക്കുമെന്ന് അറിഞ്ഞുകൂടാ.
ആ ആ ആ എസ്പെഷ്യലി നമ്മൾക്കൊക്കെ ആണെങ്കിലും ജോലിയിലാകുമ്പം പറ്റത്തില്ലല്ലോ, അടുത്ത പേഷ്യൻ്റ് അടുത്ത പേഷ്യൻ്റ് കണ്ടിട്ടാട്ടെ. അതുപോലെയാണല്ലോ എല്ലാവർക്കും. എല്ലാവർക്കും അവരുടേതായ ജോലിയും അവരുടേതായ തിരക്കുമുണ്ട്. നമുക്ക് എവറി 2 അവർ ഇങ്ങനെ 2 മണിക്കൂർ 2 മണിക്കൂറായിട്ട് ഫുഡ് കഴിക്കാൻ നമുക്ക് പറ്റത്തില്ല. പക്ഷേ കഴിക്കുമ്പോഴും ഒരു ഒത്തിരി ഹൈ മീൽ കഴിക്കാതെ കുറച്ച് കഴിക്കുക.
യാ, ഹെവി മീൽ ഒഴിവാക്കുക.
അങ്ങനെ ഒഴിവാക്കണം. അങ്ങനെയാണ്. അപ്പം എനിവേ അതൊരു നല്ല, എനിക്ക് തോന്നുന്നത് നിങ്ങൾക്കും എല്ലാവർക്കും എന്തെങ്കിലും പുതിയ അറിവുകൾ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് മെയിനായിട്ട് കിട്ടിയത് ഈ ഒനിയനും ഗാർലിക്കും. ഞാൻ ഒരിക്കലും <laughs> ഇത്രക്ക് ഉപദ്രവകാരികളത് ഞാൻ വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ചു കുറേ കാന്താരിയൊക്കെ കുറയ്ക്കണം, പിന്നെ നമ്മൾ ഡയറ്റ് ഇച്ചിരി ഒന്ന് കൺട്രോൾ ചെയ്യണം, പിന്നെ ഒത്തിരി ഹെവി മീൽ എടുക്കരുത്. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്.
പിന്നെ പുളി.
പുളിയും പുളി എനിക്ക് അത് കോഫി.
പുളി. ആ, കോഫി.
കോഫിയുണ്ട്. കാരണം എനിക്ക് ഇടയ്ക്ക് ഇച്ചിരി ഒരു വയറെരിച്ചിൽ കൂടി ഞാൻ ഡോക്ടറെ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞായിരുന്നു കോഫി കോഫി ഞാൻ കോഫി അവോയ്ഡ് ചെയ്യുക.
യാ, കോഫി, കഫീൻ.
പിന്നെ ഒരു കാര്യം എന്നോട് പറഞ്ഞ ടൊമാറ്റോ, പച്ച ടൊമാറ്റോ, തക്കാളി പച്ച കഴിക്കരുത്. ഇപ്പം വേവിച്ചതാണെങ്കിൽ വലിയ കുഴപ്പമില്ല, പക്ഷെ പച്ച കഴിക്കരുതെന്ന് പറഞ്ഞു. പിന്നെ healing hands and caring heart, അതായിരിക്കണം നമ്മൾ ഒരു നേഴ്സ് പ്രാക്ടീഷണർ എന്ന് പറയുമ്പം. നമ്മളെല്ലാവരും നല്ല നമ്മുടെ ബ്രെയിൻ, എല്ലാവർക്കും ബ്രെയിൻ ഉണ്ട്, അത് ഉപയോഗിക്കണം. അതുപോലെ തന്നെ നമുക്ക് കെയറിങ് ഹാർട്ട്സ് ആയിരിക്കണം, ഹീലിംഗ് ഹാൻഡ്സും ആയിരിക്കണം. Caring hearts and healing hands, അതാണ് ഒരു nurse practitioner. Indian American Nurses Association of North Texas, INET, അതായത് നവംബർ സെക്കൻഡ് വീക്കാണ് APRN, Advance Practice Registered Nurse വീക്കായിട്ട് ഇവിടെ ടെക്സസിൽ സെലിബ്രേറ്റ് ചെയ്തത്. അപ്പം ഞാൻ ആക്ച്വലി അത് എന്നോട് നിങ്ങൾ ഓരോരുത്തരും പല ക്വസ്റ്റ്യൻസ് ചോദിച്ച പ്രകാരം ഞാൻ വിചാരിച്ചു ഈ നവംബർ മാസം മൊത്തം ഇത് ഒരു നേഴ്സ് പ്രാക്ടീഷണർ മന്ത് പോലെ ഞാൻ പല ഫീൽഡിലും വർക്ക് ചെയ്യുന്ന, അതായത് ഒരു നേഴ്സ് എങ്ങനെ നേഴ്സ് പ്രാക്ടീഷണറായി, അതുപോലെ തന്നെ ആ നേഴ്സ് പ്രാക്ടീഷണർ എങ്ങനെ ഗ്യാസ്ട്രോ എൻട്രോളജിയിൽ, സൈക്കാട്രിയിൽ, അഡൾട്ട് ജെറൻറ്റോളജിയിൽ, പിഡിയാട്രിക്കിൽ, ഇങ്ങനെ പല പല ഫീൽഡിൽ എങ്ങനെയാണ് സ്പെഷ്യലൈസ് ചെയ്തത്, അങ്ങനെയുള്ള വീഡിയോകൾ ഞാൻ ഇടുന്നതായിരിക്കും. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ ഐനെറ്റിൻ്റെ നമ്മുടെ നേഴ്സ് പ്രാക്ടീഷണർ വീക്ക് സെലിബ്രേഷൻ കഴിഞ്ഞ ശനിയാഴ്ച ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്തു. അപ്പോൾ ആ പ്രോഗ്രാമിൽ പല പല വെറൈറ്റീസ് ഓഫ് ടോപ്പിക്സ് പല നേഴ്സസും പ്രസൻറ്റ് ചെയ്തു. അതായത് ഡയബറ്റിക്കിനെ പറ്റിയും അതുപോലെ കോവിഡ് എങ്ങനെയാണ് നമ്മുടെ ഹാർട്ട്, കാർഡിയോളജി ഇൻവോൾവ്മെൻറ്റ് നമ്മുടെ ഹാർട്ടിനെ എങ്ങനെയാണ് അഫക്റ്റ് ചെയ്യുന്നത്, അങ്ങനെ അതുപോലെ തന്നെ നമ്മൾ പലവിധ നർക്കോട്ടിക്സ്, വേദന സംഹാരികളുടെ ആ മെഡിസിനെ പറ്റിയും ആ മെഡിസിൻ എടുക്കുമ്പോൾ, ഒരു രോഗിക്ക് കൊടുക്കുമ്പോൾ ഒരു നേഴ്സായ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെപ്പറ്റിയും അങ്ങനെ പല പല ടോപ്പിക്സിനെ പറ്റി വിശദമായിട്ട് ഉള്ള നല്ല നല്ല ക്ലാസ്സുകളുണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലാസ്സിനെ പറ്റിയും അതുപോലെ തന്നെ അവിടെ എനിക്ക് പല ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന നേഴ്സസുമായിട്ട് മീറ്റ് ചെയ്യാൻ പറ്റി. അതായത് നേഴ്സ് പ്രാക്ടീഷണറായിട്ട് വർക്ക് ചെയ്യുന്നവരെ, നേഴ്സ് മാനേജരായിട്ട് വർക്ക് ചെയ്യുന്നവരെ, ഇൻഷുറൻസ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത്, അതുപോലെ തന്നെ നർക്കോട്ടിക്സിൽ വർക്ക് ചെയ്യുന്നവർ, ഇങ്ങനെ പല പല നേഴ്സസുമായിട്ട് എനിക്ക് പരിചയപ്പെടാൻ പറ്റി. അതുപോലെ തന്നെ ഈ നേഴ്സസൊക്കെ പല രീതിയിലും, അതായത് എക്സാം എഴുതി വന്നവരുണ്ട്, ഹസ്ബൻഡ് കൊണ്ടുവന്നവരുണ്ട്, അങ്ങനെ പല രീതിയിലും ഇവിടെ എത്തിയവരാണ്. അപ്പം അവരൊക്കെ അവരെങ്ങനെയാണ് അമേരിക്കയിലെത്തിയത്, അവർ പിന്നെ എങ്ങനെയാണ് അവരുടെ കരിയർ അഡ്വാൻസ് ചെയ്തത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഞാൻ അടുത്തടുത്ത വീഡിയോകളിൽ നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ഐനെറ്റിൻ്റെ APRN celebration എങ്ങനെയായിരുന്നു, അങ്ങനെയുള്ളൊരു വീഡിയോയും ഞാൻ നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യുന്നതായിരിക്കും. ഓർക്കുക, ഐനെറ്റിൻ്റെ APRN week celebration കഴിഞ്ഞു, പക്ഷെ ഞാൻ വീഡിയോ റെഡിയാക്കുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങൾ എന്നോടൊപ്പം സഹകരിച്ച് ഈ വീഡിയോ ഒക്കെ കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ ക്വസ്റ്റ്യൻസൊക്കെ ഞാൻ കഴിവതും അതാത് സമയത്ത് ആൻസർ ചെയ്യാൻ പരിശ്രമിക്കാം. അഥവാ എനിക്ക് ആൻസർ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണെങ്കിൽ ഞാൻ അതിൽ എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവന്നോ അല്ലെങ്കിൽ അവരോട് ചോദിച്ചോ ഞാൻ നിങ്ങൾക്ക് കഴിവതും സത്യസന്ധമായിട്ട് ആൻസർ ചെയ്യാൻ പരിശ്രമിക്കുന്നതായിരിക്കും. എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. Thank you for watching. Bye.